ഒരുപക്ഷെ ഈ ഒരു മത്സരത്തിന്റെ ഏതോ ഒരു ഭാഗത്ത് എഴുതി വെച്ചിട്ടുണ്ട് ബ്രദേഴ്സ് ഗൾഫ് കോർഡിനേഷൻ എന്ന് ചേർത്തെഴുതിയ, അതായത് നാട്ടിൽ നിന്ന് മറുനാട്ടിലേക്ക് പോയവരുടെ സ്നേഹസഹായം കൊണ്ട് തന്നെയാണ് vadamvali എന്ന ഈ ഒരു കായിക രൂപം നമ്മളുടെ എല്ലാ ജില്ലകളിലും, എണ്ണം പറഞ്ഞ തൊഴിൽ ശൈലിക്ക് വണ്ണമുള്ള പത്ത് ജില്ലകളിലും കൃത്യമായി തന്നെ നടന്നു പോകുന്നത് ഈ പ്രവാസ ലോകത്തെ കളിക്കൂട്ടുകാരുടെ വലിയ സ്നേഹ വായ്പകൾ കൊണ്ട് തന്നെയാണ്. ഒരുപക്ഷെ ഇവിടെ നിന്ന് മറുകരയിലേക്ക് വണ്ടി കയറി പോയ പലരും ഗൾഫ് നാടുകളിലും മറ്റു വിദേശ രാജ്യങ്ങളിലും ഇതേ vadamvali മത്സരത്തെ പടുത്തുയർത്തുന്നുണ്ട്. ഇന്ന് ഈ ഒരു മത്സരം തുടങ്ങുന്നതിന് മുൻപ് രണ്ട് മത്സരങ്ങളാണ് വിദേശ രാജ്യങ്ങളിൽ അവസാനിച്ചത്. ഒന്ന് ഓസ്ട്രേലിയയുടെ മണ്ണിൽ ഒരു മത്സരം, രണ്ട് കുവൈറ്റിന്റെ മണ്ണിൽ ഒരു മത്സരം. രണ്ടും നമ്മളുടെ മലയാളികൾ തന്നെ നടത്തിയെടുത്ത പോരാട്ടങ്ങൾ തന്നെയാണ്. ഇവരുടെ എല്ലാം സഹായം കൊണ്ട് മത്സരങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ചിലർക്കെല്ലാം ചില ടീമുകളോട് വലിയ വലിയ കമ്പങ്ങൾ ഉണ്ടാകാം. ഇവിടെ ഇപ്പൊ സ്പോൺസർമാരടക്കം പല പല പേരുകളും വിളിച്ചു പറയുമ്പോൾ വിധി പോലെ വരും ജനക്കരങ്ങാടി, മൈത്രി മുതിരപ്പറമ്പ്, ഹീറോസ് പള്ളിപ്പടി എന്നെല്ലാം പറയുമ്പോൾ പലരും പല മൂലക്കിലിരുന്ന പല ടീമുകൾക്ക് വേണ്ടി കൈയടിക്കുന്നതും ആർപ്പ് വിളിക്കുന്നതും അവരോടുള്ള ഇഷ്ടം കൊണ്ടും തങ്ങൾ സ്പോൺസർ ചെയ്തിവിടെ കൊണ്ടുവന്ന കളിക്കൂട്ടുകാർ വലിയ വിജയം കൈവരിക്കണമെന്ന ആഗ്രഹം കൊണ്ടുമാണ്. എന്നാൽ യാതൊരുവിധ ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങളും ഇല്ലാതെ ടീമുകളുടെ പുറകെ വെറുതെ അവരുടെ മത്സരത്തെ കണ്ടുപോകുന്നവരുമുണ്ട്. ചില പൂരപ്പറമ്പിൽ ആനപ്രേമികൾ നടന്നു പോകുന്നത് കാണുന്നത് പോലെ തന്നെ vadamvaliയുടെ മണ്ണിലേക്ക് കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് പ്രവാസ ലോകത്ത് നിന്ന് ഈ നാട്ടിൽ വന്ന് വിമാനമിറങ്ങി, ഈ നാടെന്ന് ഉദ്ദേശിക്കുന്ന കോഴിക്കോടിന്റെ മണ്ണിൽ വിമാനമിറങ്ങി നേരെ വയനാട്ടിലേക്ക് വണ്ടി കയറിപ്പോയി. കഴിഞ്ഞ ഞായറാഴ്ച ആരെല്ലാം എവിടെയെല്ലാം മത്സരിക്കുന്നു എന്ന് കൃത്യമായി ചോദിച്ചറിഞ്ഞപ്പോൾ ഗ്രാൻഡ് സ്റ്റാർ ചേവായൂർ പുളിക്കൽ മത്സരിക്കുന്നത് അങ്ങ് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയിൽ നിന്ന് പതിനെട്ട് കിലോമീറ്ററോടെ യാത്ര ചെയ്താൽ മന്തിപ്പാറ എന്ന ഗ്രാമത്തിലാണെന്നറിഞ്ഞ് വയനാട്ടിൽ നിന്ന് ഏതാണ്ട് ഒരു മുന്നൂറ് മുന്നൂറ്റൻപത് കിലോമീറ്റർ വണ്ടി ഓടിച്ച് ഗ്രാൻഡിന്റെ പിന്നാലെ പോയി. ഗ്രാൻഡ് അവിടെ ഒരു മൂന്നാം സ്ഥാനം മാത്രമേ കരസ്ഥമാക്കിയുള്ളൂ എങ്കിൽ പോലും അതിൽ സങ്കടപ്പെടാതെ ചേളാരിയിൽ ഗ്രാൻഡ് കപ്പടിക്കുമെന്ന ബോധ്യത്താൽ ഈ പടക്കളത്തിലേക്ക് ഗ്രാൻഡിന്റെ വാലായി തന്നെ കടന്നു വന്ന ഒരു വയനാട്ടുകാരനുണ്ട് ഞങ്ങൾക്ക്. അദ്ദേഹവും ഗൾഫിന്റെ സന്തതി തന്നെയാണ്, ശ്രീ noufal wayanad. ഈ കഥ പറയാനാണ് ഇത്രയും പറഞ്ഞു പോയത്. നൗഫലിക്ക് ഗ്രാൻഡ് കളത്തിൽ നിൽക്കുമ്പോൾ തന്നെ ഒന്ന് ആദരിച്ചു വിടണമെന്ന് ഗ്രാൻഡിന്റെ ആരാധകരും ഇവിടെ കുറെ ടീമുകളുടെ അംഗങ്ങൾ ചേർന്ന് ചങ്ങാതിക്കൂട്ടം എന്ന പേരിൽ ഇവിടെ ന്യൂ സ്റ്റാർ മാരിയാടിനെ സ്പോൺസർ ചെയ്ത vadamvali ചങ്ങാതിക്കൂട്ടത്തിന്റെ കളിക്കൂട്ടുകാർ. അതിൽ അനശ്വര മച്ചാടിന്റെ ഏഴാം നമ്പർ കായിക താരമുണ്ട്, പാസ്ക് പടിക്കപ്പാടത്തിന്റെ ടീം ഓണറുണ്ട്. അതായത് പല ടീമുകളുടെയും കളിക്കൂട്ടുകാർ ചേർന്നാണ് ഈ ഒരു vadamvali ചങ്ങാതിക്കൂട്ടം എന്ന കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയിട്ടുള്ളത്. അവരാണ് ശ്രീ നൗഫൽ വയനാടിനെ ഈ വേദിയിൽ ഒന്ന് ആദരിക്കുന്നത്, ബഹുമാനിക്കുന്നത്. noufal wayanad ഒന്ന് കളിക്കളത്തിന്റെ സെൻട്രൽ പോയിന്റിലേക്ക് കടന്നെത്തുക. നൗഫലിക്കയുടെ കൂട്ടുകാർക്ക് ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, അത് ഷാഫി കളിക്കളത്തിൽ കുപ്പായം അണിഞ്ഞ് നിൽക്കുമ്പോൾ ഒരാദരവ് കൊടുക്കണമെന്നുള്ളതാണ്. അത് ഏറ്റുവാങ്ങുന്നതിന് നൗഫലിനെ ക്ഷണിക്കുന്നത് നൽകുന്നതിന് അതേ ഷാഫിയെ തന്നെ സെൻട്രൽ പോയിന്റിലേക്ക് മണ്ണവനും ഹസിക്കും ഒപ്പം നിന്ന് ഇത് കൈമാറുന്നതിന് ക്ഷണിക്കുന്നു. ഒരു നിറഞ്ഞൊരു കയ്യടിയോടുകൂടെ തന്നെ സ്വീകരിക്കുക. ഇഷ്ടപ്പെടുന്ന ടീം എവിടെയെങ്കിലും ഒന്ന് പരാജയപ്പെട്ടാലും അവരെ ഇട്ടിട്ട് പോകാതെ അവരുടെ വിജയം കണ്ടേ താൻ മുന്നോട്ടുള്ളൂ എന്ന് ദൃഢനിശ്ചയത്തോടെ കടന്നെത്തിയ കളിക്കൂട്ടുകാരനാണ് ശ്രീ noufal wayanad. നൗഫലിക്ക് ഞങ്ങൾ vadamvali ലോകത്തിന്റെയും എല്ലാ നന്മകളും വിജയാശംസകളും നേരുന്നു. വരുന്ന ആളുകളിൽ പുറം ലോകത്തും ഈ മണ്ണിലും ഇതുപോലുള്ള മത്സരങ്ങൾക്ക് വേദിയൊരുക്കാൻ നമ്മുടെ കൂടെ അദ്ദേഹവും ഉണ്ടാകും എന്ന ഉത്തമ ബോധ്യത്താലും പ്രതീക്ഷയാലും ഒരിക്കൽ കൂടി നന്ദി ഏവർക്കും. നല്ല നമസ്കാരം.